ഇന്ന് നമുക്കൊരു കൊള്ളിയും കൊത്തിക്കൂട്ടും കൂടിയിട്ട് നമുക്ക് എങ്ങനെ വെക്കാൻ നോക്കാം. അതിന് നമുക്കൊരു കൊള്ളി, കുറച്ച് കൊള്ളി എടുക്കണം. നമുക്ക് എത്ര വേണ്ടിച്ചാൽ അത്ര എടുക്കാം. അത് നമുക്ക് ഇതൊരു പ്രത്യേക കൊള്ളിയാണ്. ഇത് നമുക്ക് തറവാട്ടിൽ നിന്ന് തന്നതാണ് ഒരു കഷ്ണം കൊള്ളി. അപ്പോൾ ഇതൊരു വേറെ സൈസിലുള്ള കൊള്ളി എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. ഇത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് നേരാക്കി എടുക്കാം. കത്തിയൊന്നും വേണ്ട. ഇത് നമുക്കിങ്ങനെ പൊളിച്ചാൽ തന്നെ ഇതിങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ അടന്ന് പോരും. ഇനി നമുക്കത് ചെറുതായി നുറുക്കണം. നുറുക്കിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിച്ചപ്പോൾ തന്നെ അത് വെന്തിട്ടാ നല്ലോണം വേവണ കൊള്ളിയാണ്. ഇനി നമുക്ക് ആ കൊത്തിക്കൂട്ടൊക്കെ കഴുകി കൊണ്ടുവരാം. അപ്പോൾ ഈ കൊത്തിക്കൂട്ട് വാങ്ങുമ്പോൾ ഇത് കൂടുതൽ എല്ലാം ഉണ്ടാവുക. പിന്നെ നമുക്ക് കടിക്കാൻ പറ്റുന്ന ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. പല കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് ഈ കൊത്തിക്കൂട്ട് കിട്ടുക. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ കൊത്തിക്കൂട്ട് കിട്ടില്ല. ഇറച്ചിക്കൊക്കെ വില കൂടുതലാവുക കാരണം കൊണ്ട് ഇവിടെ കൊത്തിക്കൂട്ട് നമുക്ക് എന്തായാലും കിട്ടും. വില കുറവുള്ള സ്ഥലങ്ങളിൽ ഈ കൊത്തിക്കൂട്ടൊക്കെ നമുക്ക് ഇറച്ചിയിൽ കൊത്തിക്കൂട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ഇതിനെന്താ പറയാമെന്ന് അറിയില്ല. ഇനി നമുക്കത് നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളകും പൊടി, ഒരു ചെറിയ ടീസ്പൂൺ ഒരു ടീസ്പൂണും മല്ലിപ്പൊടിയും കൂടിയിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്പി കൊടുക്കുക. ഒക്കെ കുറേശ്ശെ ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഒന്ന് മസാല ആക്കുമ്പോൾ വേറെ ഇടുന്നുണ്ട് പൊടികളൊക്കെ. ഇതിലേക്ക് കുറച്ച് ഇട്ടാൽ മതി. ഒക്കെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്നൊരു 4 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വിസിൽ വന്നാൽ നമുക്ക് നല്ലോണം വെന്ത് കിട്ടുമൊന്നുമില്ല, കൂടുതൽ ഇതിലെല്ലാം ഉണ്ടാവുക. അപ്പം ഇതേപോലെ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കതൊന്ന് ചട്ടിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പം ഈ കൊള്ളി നമ്മളിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സർ ചെറിയ ജാറിലേക്ക് ഒരു ഇഞ്ചി, കുറച്ച് ചെറുള്ളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പെരിഞ്ചീരകം, ഒരു 1.5 ടീസ്പൂണ് പെരിഞ്ചീരകം എടുക്കണം. അതും കൂടിയിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. നല്ലോണം അരക്കരുത്, ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങോട്ട് നമുക്ക് ഈ അരച്ചത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഒന്ന് ആ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഒരു 1/2 ടീസ്പൂണ് മുളകും പൊടി, കുറച്ച് ഉപ്പ്. നമുക്ക് കൊള്ളിയിലും ബീഫിലൊക്കെ ഉപ്പിട്ടതാണല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. മസാല ഒക്കെ ഒന്ന് മൊരിയുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് വേവിച്ച ബീഫ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൊത്തിക്കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് വേവിച്ചെടുത്ത കൊള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കൊള്ളി വേവാത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം വറ്റാൻ നിൽക്കണ്ട. നല്ലോണം വെന്ത കാരണം കൊണ്ടാണ് നമുക്കൊന്ന് വെള്ളം വറ്റിച്ചെടുത്തേക്കണത്. ഇനി ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ കൊള്ളി വേവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചട്ടിയിലേക്ക് ബീഫ് കൊത്തിക്കൂട്ട് ഇട്ട തന്നെ നമുക്ക് ഈ കൊള്ളി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ കിടന്നിട്ട് വെന്തോളും. ഇതേപോലെ ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു 100 റുപ്യക്കൊക്കെ കൊത്തിക്കൂട്ട് വാങ്ങി നമുക്കൊരു 1 കിലോനൊക്കെ കിട്ടും. അപ്പം അതൊന്ന് വാങ്ങിയിട്ട് എല്ലാവരും ഇതേപോലെ ഒന്ന് കൊള്ളി വെച്ച് നോക്കുക. പ്രത്യേക ടേസ്റ്റാണ് ഈ കൊത്തിക്കൂട്ടും കൊള്ളിയും കൂടി വെച്ച് കഴിക്കുമ്പോൾ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.